ഈശോ കുരിശു ചുമക്കുന്നു. കുറച്ച് യുവജനങ്ങൾ കയ്യിൽ പല വർണ്ണങ്ങളിൽ കൊടിപിടിച്ചും ശബ്ദമുയർത്തിയും തെരുവീഥികളിലൂടെ നടന്നു നീങ്ങുന്നു. അവരുടെ മധ്യേ നേതാക്കന്മാർ അലങ്കരിച്ച വാഹനത്തിൽ അഭിവാദ്യം ചെയ്തു നീങ്ങുന്നു. ഈ യുവജനങ്ങൾ ദാസന്മാരെ പോലെ വാഹനത്തോടൊപ്പം കിതച്ചും കുതിച്ചും ഓടുന്നു. കുറേ ദൂരം കഴിഞ്ഞു. മണ്ണടിഞ്ഞ ഗ്രാമത്തിൽ മനുഷ്യരുടെ കൈ, കാൽ, ശിരസ് എന്നുവേണ്ട ഗർഭസ്ഥ ശിശുവും ഗർഭപാത്രവും വരെ ചിതറിക്കിടക്കുന്നു. പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു വിമാനം പ്രത്യക്ഷപ്പെട്ടു. അവിടെ നിന്നും ഭരണാധികാരി സെൽഫി എടുത്തു. കരങ്ങൾ വീശി വിമാനം പറന്നു നീങ്ങി. മനുഷ്യരുടെ മേൽ ഭാരമുള്ളതൊക്കെ നൽകി കുരിശുകൾ തീർത്ത് അവർ കടന്നുപോയി. പക്ഷേ യുവജനങ്ങൾ അപ്പോഴും ഓടിക്കൊണ്ടേയിരുന്നു, കയ്യിൽ പതാകയും വായിൽ മുദ്രാവാക്യവുമായി.